ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം. നമ്മുടെ ധ്യാനത്തിന് ആധാരമായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായം നാലാം വാക്യം വായിച്ച് കേൾക്കാം. Book of Isaiah chapter fifty three verse four. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രവചന ഭാഗമാണ് അൻപത്തിമൂന്നാം അധ്യായം. ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ദീർഘദർശിയായിരിക്കുന്ന പ്രവാചകൻ യേശുക്രിസ്തുവിനും എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് പ്രവചനാത്മാവിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കഷ്ടാനുഭവത്തിന്റെ ചിത്രം അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നാം വായിച്ച നാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാമുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് രണ്ടും നമ്മോടുള്ള ബന്ധത്തിൽ ആശ്വാസം നൽകുന്ന വിഷയങ്ങളാണ്. നാം വായിക്കുന്നത് സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, രണ്ട് നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. എത്രയോ ആശ്വാസം നൽകുന്ന രണ്ട് വാക്കുകളാണ് കാണുവാൻ കഴിയുന്നത്. ഈ ലോകത്തിൽ നമ്മുടെ വേദന വഹിക്കുവാൻ മറ്റൊരു വ്യക്തിയെ കൊണ്ടും കഴിയുകയില്ല. ഞാൻ കടന്നു പോകുന്ന എൻ്റെ രോഗം, ആ രോഗത്തെ വേറൊരാൾ അതുപോലെ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ലാത്ത ഒരു കാര്യമാണ്. എന്നെ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ മാതാപിതാക്കളോ എൻ്റെ കുടുംബത്തിലുള്ള മറ്റാരെങ്കിലുമോ ഞാൻ കടന്നു പോകുന്ന ഒരു രോഗാവസ്ഥയിൽ ആ രോഗം ഞാൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞത് നാം ഇന്നുവരെയും കേട്ടിട്ടില്ല, ആരെക്കൊണ്ടും അങ്ങനെ കഴിയുകയുമില്ല. എന്നാൽ ഇവിടെ കർത്താവിനെ സംബന്ധിച്ച് പറയുകയാണ്, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. അടുത്തത് നോക്കുക, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നമ്മുടെ വേദന വേറൊരാൾക്ക് ഏറ്റെടുക്കുവാനായിട്ട് കഴിയുകയില്ല. എൻ്റെ വേദന ഞാൻ സഹിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ കർത്താവിനോടുള്ള ബന്ധത്തിൽ പറയുക, വേദനകളെ അവൻ ചുമന്നു. അപ്പോൾ നമുക്ക് ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഏറെ സന്തോഷവും ആശ്വാസവും നൽകുന്ന രണ്ട് കാര്യങ്ങൾ നമ്മോടുള്ള ബന്ധത്തിൽ കർത്താവ് ചെയ്തു എന്ന് അവിടെ രേഖപ്പെടുത്തുന്നു. ഒന്ന്, നമ്മുടെ രോഗങ്ങളെ വഹിച്ചു. രണ്ട്, നമ്മുടെ വേദനകളെ ചുമന്നു. എന്നാൽ അടുത്ത വാക്ക് നോക്കുക, തികച്ചും വ്യത്യസ്തമായ മറ്റൊരു കാര്യം. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു. നോക്കുക, നാം വിചാരിച്ച വിഷയം ക്രൂശിൽ കിടക്കുന്ന പോരാ, പീലാത്തോസിന്റെ കൽത്തളം മുതൽ ഗോൽഗോഥ വരെയും അടികളും ആക്ഷേപങ്ങളും അപമാനവും വഹിച്ചുകൊണ്ട് ശരീരമാസകലം മുറിവേൽക്കപ്പെട്ടവനായി നടന്നു പോകുന്ന നമ്മുടെ കർത്താവിനെ നോക്കിയിട്ട് ആളുകൾ വിചാരിക്കുകയാണ്, ആളുകൾ പറയുകയാണ്, നോക്കുക, ദൈവത്തിന്റെ ശിക്ഷ കണ്ടുകൊള്ളുക. ഒരു വശത്തത് ശരിയാണെങ്കിലും ഞാൻ പറയട്ടെ, ഇന്ന് പ്രഭാതത്തിൽ ചിന്തിക്കുക, ദൈവം അവനെ ശിക്ഷിച്ചതാണ്, ദൈവം അവനെ അടിച്ചതാണ്, ദൈവം അവനെ ദണ്ഡിപ്പിച്ചിരിക്കുകയാണ്, അതവൻ്റെ കുറ്റം കൊണ്ടാണ് എന്ന് പറയുകയാണ് ആളുകൾ ചെയ്യുന്നത്. ഇവൻ ദൈവപുത്രനാകുകയാൽ, ഇവനാണ് മശിഹ എന്ന് വെളിപ്പെടുത്തുകയാൽ, ഇവനാണ് തെറ്റ് ചെയ്തത്, അതുകൊണ്ട് ഇവൻ ശിക്ഷിക്കപ്പെടുകയാണ്, അത് ദൈവം കൊടുക്കുന്ന ശിക്ഷയാണ് എന്ന് പറയുന്നു എന്നാണ് നാം അവിടെ വായിക്കുന്നത്. ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു. നോക്കുക പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി കർത്താവ് ഏറ്റ കാര്യം ആദ്യം പറയുകയും പിന്നീട് നമ്മുടെ ചിന്താഗതി എന്തായിരുന്നു എന്ന് രണ്ടാമത് പറയുകയും ചെയ്യുകയാണ്. വാസ്തവത്തിൽ ഈ വിഷയം നാം ഇന്ന് പ്രഭാതത്തിൽ ധ്യാനിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഏവർക്കും അറിയാം. ഇവിടെ പറഞ്ഞതിൻ്റെ ആശയം, നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു, നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു എന്ന് നാം വായിച്ചിട്ട് അടുത്ത വാക്ക് നാം ഇങ്ങനെയാണല്ലോ വായിക്കുന്നത്, എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. പ്രവാചകൻ അത് എഴുതുവാതിരിക്കുവാനായിട്ട് കഴിയുകയില്ല. എന്തിനാണ് ക്രിസ്തു ഈ വേദന അനുഭവിച്ചത്? ഒരു വശത്ത് ഞാൻ പറഞ്ഞതുപോലെ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് നാം വിചാരിച്ചു. ആ വിചാരം അങ്ങനെ ശരിയല്ലായിരുന്നു. എന്നാൽ ആ ശിക്ഷ വാസ്തവത്തിൽ ദൈവം നൽകിയ ശിക്ഷയാണ്. ഏത് ശിക്ഷയാണ്? നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തവും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തവും അവിടുന്ന് മുറിവേൽക്കപ്പെട്ടവനായി, തകർക്കപ്പെട്ടവനായി, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലാക്കപ്പെട്ടവനായി നമുക്ക് വേണ്ടി ക്രൂശിൽ വേദന അനുഭവിക്കുന്ന കർത്താവ്. ഇന്ന് പ്രഭാതത്തിൽ ആ ക്രൂശിന്മേലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്തിയാൽ നമുക്ക് കാണുവാൻ കഴിയുന്ന ചിത്രം വേദനയേൽക്കപ്പെട്ടവനായി, ആപാദചൂടം മുറിവേൽക്കപ്പെട്ടവനായി അവിടെ കിടക്കുന്ന കർത്താവിനെയാണ്. ആ കർത്താവിൻ്റെ ആ കിടപ്പ്, ആ വേദന അനുഭവിക്കുന്ന കർത്താവിൻ്റെ വേദനാജനകമായ അവസ്ഥ, ഇത് കാണുമ്പോൾ ഒരു വാക്ക് ഞാനിങ്ങനെ പറയട്ടെ, അതിൻ്റെ കാരണം ഞാനും നിങ്ങളുമായിരുന്നു. നാം ഓരോരുത്തരും അനുഭവിച്ചിരുന്ന പാപത്തിൻ്റെ ശിക്ഷ അത്ര കഠിനമാകയാൽ എൻ്റെയും നിങ്ങളുടെയും അകൃത്യങ്ങൾ നിമിത്തം മുറിവേറ്റും അതിക്രമങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നവനായി ആ കർത്താവ് വേദന അനുഭവിച്ചു. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ചിന്ത മാറണം. നമുക്ക് വേണ്ടിയാണ് ക്രിസ്തു മരിച്ചത്. ആ ചിന്തയാണല്ലോ ഇന്ന് രാവിലെ നമ്മെ ഭരിക്കുന്നത്. അവിടുന്ന് മുറിവേൽക്കപ്പെട്ടവനും അവിടുന്ന് തകർന്നവനുമായിരുന്നതിൻ്റെ കാരണം ഞാനും നിങ്ങളുമായിരുന്നു, നമ്മുടെ പാപമായിരുന്നു. ആ പാപത്തിന് സമ്പൂർണ്ണ പരിഹാരം തരുവാൻ, പാപത്തെ പരിഹരിച്ചു തരുവാൻ നമുക്ക് വേണ്ടി ക്രൂശിൽ വേദന അനുഭവിച്ച് ബലിമരണം വരിച്ച പ്രാണപ്രിയനെ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ഓർക്കാം. ആ ക്രൂശുമരണത്തെ നന്ദിയോടെ ധ്യാനിക്കാം. എല്ലാ പുകഴ്ചയും അർപ്പിച്ച് മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ എല്ലാ പുകഴ്ചയും അർപ്പിക്കാം. അവിടുത്തെ പൊന്നുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
കാൽവറി ക്രൂശതിൽ മരിച്ചുയിർത്തൻ പാപങ്ങളെല്ലാം നീ മോചിച്ചല്ലോ. കാൽവറി ക്രൂശതിൽ മരിച്ചുയിർത്തൻ പാപങ്ങളെല്ലാം നീ മോചിച്ചല്ലോ. കാന്തയാമെന്നെയും ചേർത്തിടുവാൻ വേഗം വരും നീശനെ വണങ്ങിടുന്നു. കാന്തയാമെന്നെയും ചേർത്തിടുവാൻ വേഗം വരും നേശനെ വണങ്ങിടുന്നു. സിയോനിൻ അധിപതിയേ, സിംഹാസനത്തിൽ വാഴുന്നവനേ, സിയോനിൻ അധിപതിയേ, സിംഹാസനത്തിൽ വാഴുന്നവനേ, സർവേശ്വരനാം നിന്നെ വാഴ്ത്തിടുന്നു. സാഷ്ടാംഗം വീണുപാതെ നമിച്ചിടുന്നു. സർവേശ്വരനാം നിന്നെ വാഴ്ത്തിടുന്നു. സാഷ്ടാംഗം വീണുപാതെ നമിച്ചിടുന്നു.